ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH Epiphany തിരുനാൾ, പ്രത്യക്ഷീകരണ തിരുനാളെന്നാണ് ഇതറിയപ്പെടുന്നത്. ഈശോ സ്വയം ഇങ്ങനെ വിജാതീയരുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. വിജാതീയരായ, വിദേശികളായ, ജ്ഞാനികളായ രാജാക്കന്മാരെന്ന് പാരമ്പര്യം പറയുന്ന, സുവിശേഷത്തിൽ ജ്ഞാനികളെന്ന് പറയപ്പെടുന്നവർ യേശുവിനെ തിരക്കി എത്തുകയാണ്, ഈശോയെ കണ്ട് ആരാധിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ചത് ഈശോയെ കാണാൻ ആഗ്രഹിച്ച ആളുകളുടെ ഒരു ലിസ്റ്റാണ്. ഈ ജ്ഞാനികൾ ഏറ്റവും കഷ്ടപ്പെട്ട് ഈശോയെ കാണാമെന്നവരെന്നാണ് പറയുന്നത്. പൗരസ്ത്യ ദേശത്ത് നിന്നും ദൂരദേശത്ത് നിന്ന് വന്ന ജ്ഞാനികളെന്നാണ് അവരെ നമ്മൾ നമ്മൾ പറയുന്നത്. പക്ഷേ യേശുവിൻ്റെ വിജ്ഞാന വചസ്സുകൾ കേൾക്കാൻ വേണ്ടി വന്നു എന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഉണ്ണീശോയെ കാണാനാണ് വന്നേക്കുന്നത്. അവരിങ്ങനെ ആ രാജാവായവനെ കാണാൻ വേണ്ടി തിരക്കിയിറങ്ങിയ നക്ഷത്രത്തിൻ്റെ പിന്നാലെ നീതിസൂര്യനെ തിരക്കിയിറങ്ങിയ ജ്ഞാനികളെന്ന് പറയാൻ സാധിക്കും. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ പൗരസ്ത്യ ദേശത്ത് നിന്നും വന്ന ജ്ഞാനികളെന്ന് പറയുമ്പോൾ ബെനഡിക്ട് പാപ്പായുടെയൊക്കെ ജീസസ് ഓഫ് നസ്രത്ത് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, the the land അല്ലെങ്കിൽ the the side of sunrise എന്നാണ് പറയുന്നത്. സൂര്യോദയത്തിൻ്റെ നാട്ടിൽ നിന്നും നക്ഷത്രത്തിൻ്റെ വെട്ടത്തിലൂടെ നീതിസൂര്യനെ തിരക്കിയിറങ്ങിയ മനുഷ്യർ, ജ്ഞാനികൾ. അവരൊരിക്കലും ഇരുട്ടിലായിരുന്നില്ല. അവർ വന്നത് ഇരുട്ടിൽ നിന്ന്, പ്രകാശത്തിൽ നിന്നും വരുന്ന വഴി പ്രകാശമുണ്ട്, ചെന്നെത്തുന്നത് നിത്യപ്രകാശത്തിലേക്കും. ഇങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈശോയെ തിരക്കി അല്ലെങ്കിൽ ഈശോയെ കാണണമെന്ന് ആഗ്രഹിച്ച വ്യക്തികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സുവിശേഷം നമുക്ക് പലരെയും അങ്ങനെ കാണാനായിട്ട് സാധിക്കും. കാണാൻ പറ്റിയവർ, കാണാൻ ആഗ്രഹിച്ചവർ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഇടയന്മാരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം ഒരു ഓഫർ കിട്ടുന്ന അവർക്ക് ലൂക്ക രണ്ട് ഇരുപത്തിയാറ് നമ്മൾ കാണുന്നുണ്ട്. അല്ല, നമ്മൾ ലൂക്ക രണ്ട് പന്ത്രണ്ടിൽ നമ്മൾ കാണുന്നുണ്ട്. മാലാഖമാർ ഇടയന്മാരോട് പറയുന്നുണ്ട്, ഇങ്ങനെ പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ പോയി കാണുക. അങ്ങനെ അവർ പോയി രണ്ട് പതിനാറിലെത്തുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അവർ പോയി കണ്ടു, യേശുവിനെ ആരാധിച്ചു നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഇങ്ങനെ യേശുവിനെ കാണണമെന്ന് അധികം ആഗ്രഹമൊന്നുമില്ല. പക്ഷേ അവരുടെ ഒരു ലൈഫ് ക്വാളിറ്റി വെച്ച് അവർക്ക് അങ്ങനെ ഒരു ഓഫർ കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈശോയെ കാണണം എന്നാഗ്രഹിച്ച വ്യക്തികളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ സുവിശേഷത്തിൽ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ശിമയോനെക്കുറിച്ച്. ആ വയോധികനായ ശിമയോൻ, അയാൾക്ക് ഇങ്ങനൊരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, ഒരു വരം കിട്ടിയിട്ടുണ്ട്, രക്ഷകനെ കാണാതെ മരിക്കുകയില്ല എന്നൊരു ഉറപ്പ്. അയാൾക്കിങ്ങനെ പറയുന്നുണ്ട്. സുവിശേഷം വളരെ വ്യക്തമായിട്ട് അത് പറയുന്നത്, രക്ഷകനെ കാണാതെ മരിക്കുകയില്ലെന്നൊരു ഉറപ്പ് കിട്ടിയ ആളാണ് സുവിശേഷത്തിൽ ശിമയോൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കൊണ്ട് രക്ഷകൻ ദേവാലയത്തിൽ എത്തിയിട്ടുണ്ട്, പോയി കാണുന്ന പരിശുദ്ധാത്മാവ് ഉള്ളിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് അയാൾ ദേവാലയത്തിലേക്ക് വരികയും ഉണ്ണിയായ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് മഹത്വപ്പെടുത്തുന്നു. അങ്ങനെ സ്തുതിച്ചുകൊണ്ട് ഒരു കീർത്തനം ആലപിക്കുന്നു. ഇന്നും നിമിത്യസ് എന്നൊക്കെ പറയുന്ന യാമപ്രാർത്ഥനയിൽ രാത്രി പ്രാർത്ഥനയിൽ ചേർത്തിരിക്കുന്ന ഒരു കീർത്തനമാണത്. At last all powerful master give you you give leave to your servant എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നൊരു ഒരു കീർത്തനം. എന്നെ ഈ സമാധാനത്തിൻ്റെ എന്നെ എന്നെ ഇനി സമാധാനത്തിൽ വിട്ടയക്കുക, സകല ജനതകൾക്കും വേണ്ടി ഒരുക്കി ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു, എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു, ഞാൻ ആഗ്രഹിച്ചിരുന്നു, ഞാൻ കണ്ടു എന്ന് പറയുന്ന ശിമയോനെ നമുക്ക് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ കാണണമെന്ന് ആഗ്രഹിച്ചു കണ്ട ഒരാൾ. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക ഇതിനോട് സമാനമായിട്ട് ഹെറോദോസ്, ഹെറോദോസ് അർക്കലാവൂസ് ഹെറോദോസ്, അതിനുശേഷം വരുന്ന ഹെറോദ്, ഈ രണ്ട് ഹെറോദുമാർ, അല്ലെങ്കിൽ യേശു ജനിച്ച സമയത്ത് ഉണ്ടായിരുന്ന ഹെറോദ് പിന്നീട് മരിച്ചു എന്ന് യൗസേപ്പിതാവിന് അറിയിപ്പ് കിട്ടുന്നതനുസരിച്ചാണ് ഇവർ തിരിച്ച് ഈജിപ്തിൽ നിന്നും ഗലീലയിലേക്ക് വരുന്നത്, നസറത്തിലേക്ക് വരുന്നത്. പിന്നെ ഈശോ വളർന്നു കഴിഞ്ഞിട്ട് സ്നാപകനെ കൊന്ന ഹെറോദും ഉണ്ട്. ഈ രണ്ട് ഹെറോദുമാരും ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ ജ്ഞാനികളിൽ നിന്നും കിട്ടിയ അറിവനുസരിച്ച് ഹെറോദ് ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈശോ കൊല്ലാൻ വേണ്ടിയാണ്, നമുക്കറിയാം. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ ഈ രണ്ടാമത്തെ ഹെറോദും ഈശോയെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം സ്നാപകയോഹന്നാനെ കൊന്നു കഴിഞ്ഞിട്ട് ഈശോയെക്കുറിച്ച് പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ താൻ കൊന്നുകളഞ്ഞ സ്നാപകയോഹന്നാൻ ഉയർത്തെഴുന്നേറ്റ് വന്നതാണോ എന്ന് സംശയിച്ചിട്ട് ഈശോയെ കാണാനായിട്ട് അയാൾ ആഗ്രഹിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതൊരു രണ്ടും പേടിയുണ്ടാണ്. പേടി കൊണ്ട് കൊ കൊന്നു കളയാനായിട്ട് ഈശോയെ അന്വേഷിക്കുന്നവരാണ് ഈ രണ്ട് ഹെറോദുമാർ. നമുക്ക് അവരെ ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ നോക്കുമ്പോൾ സുവിശേഷം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങളിലായിട്ട് ഈ സ്നാപകൻ തൻ്റെ ശിഷ്യന്മാരായ യോഹന്നാനും അന്ത്രയോസിനെയൊക്കെ പരിചയപ്പെടുത്തിയതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് ഈശോ നടന്നു വരുമ്പോഴാണ്. അപ്പോൾ ഇവരിങ്ങനെ സ്നാപകനെ വിട്ടിട്ടും ഈശോയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക. കുറച്ചങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് ഈശോ തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങളെന്താ അന്വേഷിക്കുന്നത്, നിങ്ങളെന്താ അന്വേഷിക്കുന്നത്, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളെന്താ അന്വേഷിക്കുന്നത്? ഇതാണ് ആദ്യത്തെ ചോദ്യം എന്ന് പറയപ്പെടുന്നത്. നിങ്ങളെന്താ അന്വേഷിക്കുന്നത്? അപ്പോൾ ഈശോയെ കാണണം അല്ലെങ്കിൽ ഈശോയെ അറിയണമെന്ന് അന്വേഷ അന്വേഷണമാണ് അവർക്കുള്ളത്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഗുരു അങ്ങ് എവിടെ താമസിക്കുന്നത്, വന്ന് കാണുക. അങ്ങനെ അവർ ഈശോയെ കാണാൻ പോവുക, ഈശോയുടെ ജീവിതം കാണാൻ പോവുക. പിന്നെ അവർ ഈശോയെ വിട്ടുപോയില്ല എന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നു. അപ്പോൾ വീണ്ടും വായിക്കുമ്പോഴത്തേക്ക് ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഒരാൾ ഈശോയെ കാണണമെന്ന് അതിയായിട്ട് ആഗ്രഹിച്ച് മരത്തിൻ്റെ മുകളിൽ കയറി ഒരാളെ കുറിച്ച്, സക്യൂസാ. സക്യൂസ് ഇങ്ങനെ ഈശോയെ കാണണമെന്ന് ആഗ്രഹിച്ച് മരത്തിൻ്റെ മുകളിൽ കയറി. പക്ഷേ ഈശോയെ കാണണമെന്ന് ആഗ്രഹിച്ചവനെ ഈശോ കണ്ടു. അതാണ് സക്യൂസ്. എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, ഈ താഴേക്കിറങ്ങി വാ, നിൻ്റെ വീട്ടിൽ എനിക്ക് താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അവിടെ ചെല്ലുന്നു. ആ വീട്ടിൽ ചെന്ന് അവൻ്റെ സന്തോഷം അടക്കാൻ പറ്റാതെ അവനിങ്ങനെ എഴുന്നേറ്റിട്ട് ഞാനിങ്ങനെ എൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുകയാണ്, ആരുടെയെങ്കിലും പക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയെ തിരിച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈശോ പറയുന്നു, ഈ ഇന്ന് നിൻ്റെ ഈ വീട് രക്ഷപ്പെട്ടു, നീ എന്നല്ല നിൻ്റെ വീട് മൊത്തത്തിൽ രക്ഷപ്പെട്ടു എന്ന് ഈശോ ഉറപ്പ് കൊടുക്കുന്നു. ഈശോയെ കാണാൻ ആഗ്രഹിച്ച ഒരാൾക്ക് കിട്ടുന്ന വലിയ അനുഗ്രഹം. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുപ്പത് ഇരുപത് മുതൽ ഇരുപത് ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഗ്രീക്കുകാർ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് പീലിപ്പോസിനോടാണ് പറയുന്നത്. ഗ്രീക്കുകാർ വന്നിട്ട് പറയുന്നത് ഈശോയെ കാണണം. നമുക്കറിയാം ഗ്രീസ് സോക്രട്ടീസിൻ്റെയും അരിസ്റ്റോട്ടലിൻ്റെയും പ്ലേറ്റോയുടെയും ഒക്കെ നാട്, അനാക്സിമാണ്ടറിൻ്റെയും താലസിൻ്റെയും ഒക്കെ നാട്. ഈ ഗ്രീക്കുകാർ ഈശോയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാവുന്നൊരു കാര്യമുണ്ട്, അവൻ്റെ ജ്ഞാനം അവരെ വല്ലാണ്ട് ഭ്രമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ ഈശോയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത്. ജ്ഞാനം ആഗ്രഹിക്കുന്ന ഈശോയെ തിരക്കുക എന്നുള്ളതാണ്. വീണ്ടും ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ വളരെ സ്പെഷ്യലായ ഒരു ആഗ്രഹം നമ്മൾ കാണുന്നത്, അമ്മയും സഹോദരന്മാരും അവനെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നൊരു അറിയിപ്പ് ഈശോയ്ക്ക് കിട്ടിയ. ഈശോ പറയും, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും. അപ്പോൾ അതൊരു വളരെ വ്യക്തമായൊരു അറിയിപ്പ് നമുക്ക് കിട്ടിയ, എൻ്റെ അമ്മയെപ്പോലെ എൻ്റെ സഹോദരങ്ങളെപ്പോലെ ഞാൻ നിങ്ങളെയും സ്നേഹിക്കും, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും, പിതാവിൻ്റെ വചനങ്ങൾ പാലിക്കുക. അങ്ങനെ ഒരു അതൊരു ഓഫറാണ് ഈശോ മുമ്പോട്ട് വയ്ക്കുന്നത്. വീണ്ടും ഈശോയെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി കാണാൻ ആഗ്രഹിച്ചവർ ഭൗതിക നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തപ്പോൾ ഈശോയെ കാണണ്ട എന്ന് പറയാ പറഞ്ഞൊരു കാര്യത്തിലേക്ക് പോകുന്നുണ്ട്. അതാണ് ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. പിശാചുബാധിതന് സംഭവിച്ച കാര്യങ്ങളെല്ലാം കേട്ട് ജനം ജനക്കൂട്ടം ഈശോയെ കാണാൻ ആഗ്രഹിച്ചു ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷെ അങ്ങനെ ജനക്കൂട്ടം ഇവിടെ ഈശോയെ കാണാൻ വന്നു കഴിഞ്ഞ് പന്നിക്കൂട്ടത്തിന് സംഭവിച്ച കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പറയുന്നു, ഞങ്ങളുടെ നാട് വിട്ടു പോകണം, നിന്നെ ഞങ്ങൾക്ക് കാണണ്ട. അപ്പോൾ ഞങ്ങളുടെ സ്വത്ത് നശിച്ചു പോകും, അല്ലെങ്കിൽ സ്വത്ത് കൈമോശം വരുമെന്ന് സന്ദർഭം ഉണ്ടാകുമ്പോൾ ഗുരുവെ നിന്നെ ഞങ്ങൾക്ക് കാണണ്ട എന്ന് പറയുന്ന മനുഷ്യരെ നമുക്ക് സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കും. ആറാമതായിട്ട് നമ്മൾ കാണുന്നത് മഗ്ദലന മറിയത്തെയാണ്. ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിന് വളരെ സുന്ദരമായൊരു കാര്യമാണ് ഈ ഒന്നാം അധ്യായത്തിൽ യോഹന്നാനോട് ഈശോ ചോദിച്ച ചോദ്യവും യോഹന്നാൻ ഇരുപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇരുപതാം അധ്യായത്തിലായിട്ട് നമ്മൾ കാണുന്ന മഗ്ദലനയോട് ഈശോ ചോദിച്ച ചോദ്യവും. യോഹന്നാനോട് ചോദിച്ചത് നിങ്ങൾ നീ എന്ത് അന്വേഷിക്കുന്നു എന്നാണ്. മഗ്ദലനയോട് ചോദിക്കുന്നത് നീ ആരെ അന്വേഷിക്കുന്നു എന്നാണ്. വളരെ സുന്ദരമായ രണ്ട് ചോദ്യങ്ങൾ സുവിശേഷത്തിൻ്റെ ആദ്യ അവസാന ഘട്ടങ്ങളിലായിട്ട് ഈശോയെ കാണാൻ ആഗ്രഹിച്ചവരോട് ഈശോ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. അതായത് ആത്മീയതയുടെ ഒരു വളർച്ചയാണ്. നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ തുടങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈശോ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈശോ ചോദിക്കും, നിങ്ങൾ എന്താ അന്വേഷിക്കുന്നത്, നിങ്ങളുടെ ലിസ്റ്റ് പറയുക. നമ്മൾ കുറേ സാധനങ്ങൾ നീട്ടി വലിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ സുവിശേഷം അവസാനിക്കാറാകുമ്പോൾ ഈശോ ആഗ്രഹിക്കുന്നൊരു കാര്യം നമ്മുടെ ആത്മീയ വളർച്ചയാണ്. പിന്നെ നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ഈശോ അന്വേഷിക്കുന്നത്. ഈശോയെ ഈശോയെ വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഈശോ അന്വേഷിക്കുക. അപ്പോഴേ ഈശോ ചോദിക്കുന്നത്, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നത്? ഈശോയെ.
ഇതാണ് പറയാനായിട്ട് സാധിക്കുക. പ്രാർത്ഥനാ ജീവിതമൊക്കെ ആരംഭിച്ചൊരു കാലഘട്ടത്തിൽ നമ്മൾ കുറേ ലിസ്റ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും. പക്ഷെ കാലാന്തരത്തിൽ അത് മാറണം. മാറിയിട്ട് ഈശോയെ തന്നെ അന്വേഷിക്കണം. ഇതാണ് ഈ സുവിശേഷത്തിൻ്റെ ആദ്യ അവസാനങ്ങളിൽ പറയുന്ന രണ്ട് ചോദ്യങ്ങൾ. ഈശോ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. നിങ്ങൾ എന്തന്വേഷിക്കുന്നു, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? രണ്ട് ചോദ്യം നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്ന മഗ്ദലനെ കുറിച്ച് പറയുന്ന വളരെ മനോഹരമായൊരു വാക്യം യോഹന്നാൻ ഇരുപതാം അധ്യായം ഒന്നാം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അന്ന് ആഴ്ചയുടെ ആദ്യ ദിവസത്തിൽ അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ അവൾ ഈശോയെ തിരക്കി, ഈശോയുടെ കല്ലറയിലേക്ക് പോയി. അടക്കി വെക്കാൻ പറ്റാത്ത സ്നേഹത്തോടു കൂടി മഗ്ദലന ഈശോയെ കാണാൻ പോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഈശോയെ കാണാൻ ആഗ്രഹ ഉള്ളൊരാഗ്രഹത്തിൻ്റെ വേറൊരു ലെവലാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. പിന്നെ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യത്തിലെത്തുമ്പോൾ ഒരാൾ ഈശോയെ കാണണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. താൻ സ്ഥലത്തില്ലാത്തപ്പോൾ ഈശോ വന്നിട്ട് പോയി എന്നറിഞ്ഞ് തോമസാണ് ഒരു പ്രസ്താവന ഇറക്കുന്നത്. അവനെ കാണുകയും അവൻ്റെ വിലാവിൽ എൻ്റെ കൈ വയ്ക്കുകയും അവൻ്റെ വിര അവൻ്റെ കൈകളിൽ എൻ്റെ വിരലിടുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല, എനിക്കവനെ കാണണം. ഉടനെ ഈശോ വരിക, പറയും, തോമസ് ഇവിടെ വരിക, നിൻ്റെ കൈകൾ എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, നിൻ്റെ വിരൽ എൻ്റെ മുറിവിലിടുക. അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക, കണ്ട് വിശ്വസിക്കുക. നിൻ്റെ ആഗ്രഹമെങ്കിൽ കാണാതെ വിശ്വസിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ ഈശോ പറയുക. അപ്പോൾ കാഴ്ചയുടെ ആനന്ദത്തിൽ നിന്നും കാണാതെയുള്ള വിശ്വാസിയുടെ ആനന്ദത്തിലേക്ക് ഈശോ ക്ഷണിക്കുന്നതിലോടുകൂടിയാണ് ആ സുവിശേഷം അവസാനിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈശോയെ കാണാൻ ആഗ്രഹിച്ച വ്യക്തികളെന്നുള്ളതാണ്. നമുക്കൊന്ന് ഈ സ്ഥിരമായി കേട്ടുകൊണ്ടിരുന്ന ജ്ഞാനികളുടെ കാഴ്ചയെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കാം. കാഴ്ചകൾ ഇതൊക്കെയാണ്: സ്വർണം, മീറ, കുന്തിരിക്കം. സ്വർണം ഈശോ രാജാവാണെന്നതിനെ സൂചിപ്പിക്കുന്നു. മീറ ഈശോയുടെ സ്നേഹപാരമ്യത്തിൽ ഈശോ ബലിയായി മാറിയതിനെ സൂചിപ്പിക്കുന്നു, മരണത്തെ സൂചിപ്പിക്കുന്നു. കുന്തിരിക്കം ഈശോ ദൈവമാണെന്നതിനെ സൂചിപ്പിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് നമ്മളങ്ങനെ പറയുന്നുണ്ട്, ഈശോ രാജാവാണ്, ഈശോ ബലിയായി മാറിയ, സ്വയം ബലിയായി മാറിയ ഒരു പുരോഹിതനാണ്, ഈശോ ദൈവമാണ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ മൂന്ന് കാര്യങ്ങളും. സ്വർണം നമ്മളെ ഓർപ്പിക്കുന്നത് രാജ്യത്വമാണെങ്കിൽ രാജാവ് നമ്മളെ ഓർപ്പിക്കുന്ന നിയമത്തെക്കുറിച്ചാണ്. മീറ നമ്മളെ ഓർപ്പിക്കുന്നത് സ്നേഹമാണെങ്കിൽ സ്നേഹം നമ്മളെ ഓർപ്പിക്കുന്നത് കരുണയെക്കുറിച്ചാണ്. കുന്തിരിക്കം നമ്മളെ ഓർപ്പിക്കുന്ന ആരാധനയെക്കുറിച്ചാണെങ്കിൽ ആരാധന നമ്മളെക്കുറിച്ച് ഓർമ്മിക്കേണ്ടത് വിശ്വസ്തതയെക്കുറിച്ചാണ്. ആരാധന, ഭക്തി എന്നത് വിശ്വസ്തതയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിലേക്കൊന്ന് ശ്രദ്ധ തിരിക്കാം. ആ വാക്യം ഇങ്ങനെയാണ്: തുളസി, ജീരകം, ചതുകുപ്പ എന്നിവയുടെ ദശാംശം നിങ്ങൾ കൊടുക്കുന്നുണ്ട്, ഒട്ടും മടിയില്ലാതെ. എന്നാൽ നീതി, കരുണ, വിശ്വസ്തത എന്നിവ നിങ്ങൾ അവഗണിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അതിനല്ലേ പ്രാധാന്യം കൂടുതൽ നൽകേണ്ടത്? ഈശോ നമ്മളോട് ഇത് ആവശ്യപ്പെടുന്നു. എന്താ ഈ തുളസി, ജീരകം, ചതുകുപ്പ? ഏറ്റവും നിസ്സാരമായ ടാക്സ് ടാക്സ് പേയ്മെൻറ്റ് അതിന് അതിനു വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതും പോലും നിങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഏറ്റവും ഗൗരവമേറിയ നീതി, കരുണ, വിശ്വസ്തത എന്നിവ വിട്ടുകളയുന്നുണ്ട്. സ്വർണവും മീറയും കുന്തിരിക്കവും നിങ്ങൾ വിട്ടുകളയുക. ഈ സ്വർണ്ണ നീ നിങ്ങളുടെ നീതിബോധം എന്ന് പറയുന്നത്, മീറയാ നിങ്ങളുടെ കരുണയെന്ന് പറയുന്നത്, കമ്പാഷൻ.
കുന്തിരിക്കം അത് നിങ്ങളുടെ കുന്തിരിക്കം സൂചിപ്പിക്കുന്ന നിങ്ങളുടെ വിശ്വസ്തയെക്കുറിച്ച്, വിശ്വസ്തത. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. നമ്മളൊന്ന് മറ്റൊരു വാക്യം കൂടിയായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണെങ്കിൽ മിക്ക ആറ് എട്ട് മിക്ക ആറ് എട്ട് നമ്മൾ ന്യൂ ഇയറിന് നമ്മൾ ചിന്തിച്ച വാക്യമാണ്. ആ വാക്യം എങ്ങനെയാണ്? വാക്ചേഴ്സ് ഇത് ഈ നമ്മുടെ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുന്നത്. നീതി, നീതിയോടുകൂടി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, ദൈവസന്നിധിയിൽ വിനീതനായി ചരിക്കുക. അങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുക. അതായത് മനുഷ്യൻ നല്ലതെന്ന് അവിടെ നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, ദൈവസന്നിധിയിൽ വിനീതനായി ചരിക്കുക, വിനീതനായി വിശ്വ ചരിക്കുക, വിശ്വസ് വിനീതനായി വിശ്വസ്തനായി ഭക്തിയോടുകൂടി ചരിക്കുക എന്നുള്ളതാണ് ഓർമ്മിക്കുക. ഇതൊരു act justly, love mercy mercifully and walk humbly എന്നാണ് ഇംഗ്ലീഷിൽ നമ്മളത് വായിക്കുന്നത്. അങ്ങനെ വളരെ ഷോർട്ടായിട്ടത് പറയുന്നുണ്ട്. നീതി നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, വിനീതനായി ദൈവത്തോടൊപ്പം സഞ്ചരിക്കുക, ചരിക്കുക എന്ന് ഓർമ്മിപ്പിക്കുന്നത്. എന്താണ് നീതിബോധം? നീതിസൂര്യനായ ദൈവത്തെ കാണാൻ നീതിബോധം പോലും അത്യാവശ്യമാണ്. നീതിബോധം അത്യാവശ്യമാണ്. കാരണം നീതിബോധമുള്ള ഒരാളാണ് യോസേപ്പ് പിതാവ്. ഈശോയെ ആദ്യം കണ്ടത് ആരെന്നൊക്കെ ചോദിച്ചാൽ നമുക്കൊന്ന് അതിൻ്റെ ഒരു ലോജിക്ക് അനുസരിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അത് യൗസേപ്പ് പിതാവ് തന്നെ. മറിയം ഇങ്ങനെ പ്രസവിക്കുന്ന സമയത്ത് ആ അങ്ങനെ ഈ മറിയം മറിയം പ്രസവിക്കുന്ന സമയത്ത് ആ പ്രസവം എടുക്കുന്നത് യഥാർത്ഥത്തിൽ യൗസേപ്പ് പിതാവിൻ്റെ യൗസേപ്പ് പിതാവാണ്. യൗസേപ്പ് പിതാവ് പ്രസവം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ണീശോയെ ആദ്യം കണ്ടത് ആരെന്ന് ചോദിച്ചാൽ അത് യൗസേപ്പ് പിതാവാണ്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സുവിശേഷം നമ്മൾ പരിചയപ്പെടുന്നത് ഇങ്ങനെയാണ്: ജോസഫ് നീതിമാനാണ്. ജോസഫ് നീതിമാനാകിയാലും അവളെ അപമാനവിധേയയാക്കാൻ ഇഷ്ടപ്പെടാകിയാലും രഹസ്യത്തിൽ അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്ന മത്തായി ജോസഫിനെ പരിചയപ്പെടുത്തുന്നത്. എന്നിട്ട് ജോ യോസേപ്പ് പിതാവിനെ അഭിസംബോധന ചെയ്യുന്നൊരു സുന്ദരമായ വാക്യമുണ്ട്. ഗബ്രിയേൽ ദേവദൂതൻ ജോസഫിൻ്റെ അരികിൽ വന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ദാവീദിൻ്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. ഇങ്ങനെ പറഞ്ഞു വയ്ക്കുക. ദാവീദിൻ്റെ പുത്രൻ ചരിത്രപരമായിട്ട് നമ്മൾ ചിന്തിച്ച സോളമനാണ്. സോളമൻ ജ്ഞാനിയാണ്. ജ്ഞാനിയായ സോളമനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിലാണ് നീതിമാനായ ജോസഫിനെ വിളിക്കുന്നത്. സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നൊരു കാര്യം ഇതാണ്: നീതിബോധം ഒരാളെ ജ്ഞാനിയാക്കി തീർക്കുന്നുള്ളതാണ്. നീതിബോധമുള്ളൊരു മനുഷ്യൻ ജ്ഞാനിയായിരിക്കും. ഈ ലോകത്തിൽ ജ്ഞാനിയായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ നീതിബോധം അത്യാവശ്യമാണ്. നീതിബോധം ഏതളവിൽ കുറയുന്നു ആ അളവിൽ നീ ജ്ഞാനി അല്ലാണ്ടായി മാറും. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത. നല്ല നല്ല നീതിയോടുകൂടി, നീതിബോധത്തോടു കൂടി തൊഴിൽ മേഖലയിൽ, ദാമ്പത്യത്തിൽ, സൗഹൃദത്തിൽ, മാതാപിതാക്കളോടൊക്കെ നീതി പുലർത്തി നീ ജീവിക്കുന്നുണ്ടോ? നിനക്ക് വേണ്ട ജ്ഞാനം ദൈവം തന്നോളും.
അതല്ല, ജ്ഞാനമില്ലാതെ കുറേയധികം മണ്ടത്തരങ്ങൾ ചെന്ന് കുഴിയിലൊക്കെ ചെന്ന് പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എവിടെയൊക്കെയോ നീ നീതി നിഷേധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നീതിബോധത്തോടുകൂടി ജീവിക്കുക, ഇതാണ് സ്വർണം സൂചിപ്പിക്കുക. ആ നീതി സൂര്യനായ രാജാവായ ഈശോയുടെ മുമ്പിൽ നീതിബോധത്തോടുകൂടി ജീവിക്കുക എന്നുള്ളത്, നീതിമാൻ ജ്ഞാനിയായി മാറും എന്നുള്ളതാണ്. ഈ സോദോം ഗൊമോറ നഗരം നശിപ്പിക്കാനൊക്കെ ഉള്ള തീരുമാനമെടുത്തിട്ട് ദൈവം നടക്കാനിറങ്ങുമ്പം കൂടെ നടക്കുന്ന അബ്രഹാമാണ്, the friend of God. യാക്കോബിൻ്റെ ലേഖനത്തിൽ അങ്ങനെ പറയുന്നത്. ഈ അബ്രഹാം ഇങ്ങനെ ദൈവത്തോടൊപ്പം നടക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അൻപത് നീതിമാന്മാർ ഈ നഗരത്തിലുണ്ടെങ്കിൽ ഈ നഗരം നീ നശിപ്പിക്കുമോ? ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. അത് നാൽപ്പതാവും, നാൽപ്പ നാൽപ്പത്തി അഞ്ചാവുന്നു, നാൽപ്പതാവും, മുപ്പതാവുന്നു, അവസാനം പത്ത് വരെ ചോദിക്കുന്നുണ്ട്. പത്ത് നീതിമാന്മാരെങ്കിലും ഉണ്ടെങ്കിൽ നീ നഗരം നശിപ്പിക്കുമോ? ഇല്ല, നശിപ്പിക്കത്തില്ല. നീതിമാന്മാർ ഈ നഗരത്തിലുണ്ടെങ്കിൽ ഈ നഗരം ഞാൻ നശിപ്പിക്കാൻ പോകുന്നില്ല. പക്ഷേ നീതിമാന്മാരില്ലാത്തതിൻ്റെ പേരിൽ ആ നഗരം തീമഴ ഇറക്കി നശിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നീതി വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അഷ്ടസൗഭാഗ്യങ്ങളിൽ റിപ്പീറ്റ് ചെയ്യുന്ന സൗഭാഗ്യം ഏഴെണ്ണമേ ഉള്ളൂ യഥാർത്ഥത്തിൽ, ഒരെണ്ണം റിപ്പീറ്റ് ചെയ്യുകയാണ് നീതി. നമുക്ക് കരുണയിലേക്ക് വരാം. കരുണ, കരുണയുണ്ടാവണം കരുണാമയനെ കാണാനായിട്ട്. ആ കാഴ്ച അവരെ കാണണമെങ്കിൽ അതൊരു ക്വാളിറ്റിയായിട്ട് വേണമെന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം എത്തുമ്പോൾ നമ്മൾ കാര്യം വായിക്കുന്നുണ്ട്. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും. അതിലെ കരുണ കരുണ കാണിക്കുന്നതിനെ കുറിച്ചുള്ള ഭാഗമാണ് നമ്മൾ ഓർക്കണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം വളരെ സുന്ദരമായ മൂന്ന് ഉപമകൾ പറയുന്നൊരു അധ്യായമാണ്. നിത്യജീവനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ വളരെ പ്രാക്ടിക്കൽ ആയിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന മൂന്ന് വളരെ സുന്ദരമായ ഉപമകൾ പറയുന്നത്. നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം അത് പറയുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ നീതിമാന്മാർ എങ്ങനെ മറുപടി പറയും? കർത്താവെ, എപ്പോഴാണ് ഞങ്ങൾ നിന്നെ വിശക്കുന്നവനെ കണ്ട് ഭക്ഷണം നൽകിയത്, ദാഹിക്കുന്നവനെ തന്ന് കണ്ട് കുടിക്കാൻ തന്നത്, പരദേശിയെ കണ്ട് ഞങ്ങൾ സ്വീ സ്വീകരിച്ചത്, നഗ്നനെ കണ്ട് ഉടുപ്പിച്ചത് എപ്പോഴാണ്? അപ്പോൾ ഈശോ പറയും, എപ്പോഴൊക്കെയാണോ നിങ്ങൾ ഈ എൻ്റെ ചെറിയവരിലൊരുവന് ഇത് ചെയ്തു കൊടുത്തത്, അപ്പോഴൊക്കെ നിങ്ങൾ എനിക്ക് ചെയ്തു തന്നു. നിങ്ങൾ ഈ ചെറിയവരിലൊരുവൻ ഇതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുക, ഞാനാണ് നിങ്ങളുടെ മുമ്പിൽ ചെന്നത്. അപ്പോൾ കരുണ കാണിക്കുന്നതിന് ദൈവത്തെ കാണാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പ് ഈശോ അവിടെ നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കരുണ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്, കാരണം നിങ്ങൾക്കും കരുണ കിട്ടും. മലയിലെ പ്രസംഗം അഞ്ചാം അധ്യായം ഏഴാം വാക്യം നമ്മൾ വായിക്കുന്നതാണ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് കരുണ കിട്ടും. അപ്പോൾ കരുണയ്ക്ക് പകരം കരുണ കിട്ടും. കമ്പാഷൻ, കമ്പതി, എമ്പതിയും സിമ്പതിയും ഒക്കെ നമുക്ക് വളരെ വേഗത്തിൽ സാധ്യമാകുന്ന കാര്യങ്ങളാണ്. അയ്യോ കഷ്ടം, സഹതപിക്കാനൊക്കെ നമുക്ക് പറ്റും. പക്ഷെ കമ്പതി, സഫർ വിത്ത്, അവനോടൊപ്പം സഹിക്കുക എന്ന ആ വാക്കിൽ നിന്നാണ് കമ്പാഷൻ എന്ന വാക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ അത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്, ഈശോയുടെ സ്വഭാവമാണ്. അതുകൊണ്ടാണ് സ്വർഗം വിട്ടിട്ട് മനുഷ്യാവതാരം എടുത്ത് ഈശോ ഭൂമിയിലേക്ക് വന്നതുപോലും. അപ്പോൾ കമ്പാഷൻ, ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരാണോ സ്വർഗസ്ഥനായ പിതാവിനെ ഈശോയ്ക്ക് കാണാൻ പറ്റുന്ന പോലെ നമുക്ക് ഈശോയെയും കാണാൻ പറ്റും. സ്നേഹം മരണത്തേക്കാൾ ശക്തമാകുമ്പോഴാണ് കരുണ നമ്മളിൽ നിന്ന് പൊട്ടി പുറത്തേക്ക് ഒഴുകുന്നത്. കാരണം അതിൻ്റെ പ്രതിരൂപമാണ് കുരിശിലെ മരണമെന്ന് പറയുന്നത്. ഉത്തമഗീതം എട്ടാം അധ്യായം ആറാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്, love is stronger than death.
സ്നേഹം മരണത്തെപ്പോലെ ശക്തം, അല്ലെങ്കിൽ മരണത്തെക്കാൾ ശക്തം. അങ്ങനെ കരുണയുള്ളവരായി മാറാനായിട്ട് ഈശോ നമ്മളെ ഓർപ്പിക്കുക. കരുണയുണ്ടോ? കർത്താവിനെ കാണാം. മൂന്നാമത്തത് ഭക്തിയാണ്. ഭക്തി എന്നത് എത്ര പ്രാർത്ഥന എത്ര നേരം ചൊല്ലി എന്നുള്ളതല്ല, എത്ര വിശ്വസ്തയോടുകൂടി കർത്താവിന് മുമ്പിലായിരിക്കാൻ സാധിക്കുന്നു, ഇതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയെ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു ഒരു ടേപ്പ് റെക്കോർഡറൊക്കെ ഒരു സി ഡി പ്ലെയറൊക്കെ ഓൺ ചെയ്ത് വെച്ചേക്കുന്ന കണക്കിങ്ങനെ ഓൺ ചെയ്തിട്ടിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എത്ര നേരം വേണമെങ്കിലും പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്നത് നല്ലത് തന്നെ. പക്ഷെ ആ പ്രാർത്ഥിക്കുന്നതിൻ്റെ അളവിൽ വിശ്വസ്തയോടുകൂടി ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ബാക്കി നിൽപ്പുണ്ട്. അങ്ങനെ ജീവിക്കാൻ സാധിച്ചു എങ്കിൽ അതിനെ വിളിക്കുന്ന പേരാ ഭക്തി. കുന്തിരിക്കം മണക്കുന്ന ജീവിതം എന്നൊക്കെ നമ്മുടെ ജീവിതത്തെ വിളിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രാർത്ഥന ചൊല്ലി തീർത്തുകൊണ്ട് കാര്യമില്ല. കർത്താവിനോട് വിശ്വസ്തത പുലർത്തുന്ന പ്രാർത്ഥിക്കുന്ന മനുഷ്യനായി മാറുമ്പോഴാണ് നമ്മുടെ കർത്താവ് പറയുന്നത്, കർത്താവേ കർത്താവേ എന്ന് നിലവിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ വചനങ്ങളോട് വിശ്വസ്തത പുലർത്തിയവനാണ് നിത്യജീവൻ അർഹത എന്ന് പറയപ്പെടുന്നത്. വാതിലടയ്ക്കപ്പെട്ട് കഴിയുമ്പോൾ പുറത്തുനിന്ന് അങ്ങനെ ആ വിളിയൊക്കെ കേൾക്കുമ്പോൾ കർത്താവ് അങ്ങനെയാണല്ലോ പറയുന്നത്. വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വിശ്വസ്തയോടുകൂടി ജീവിക്കാൻ സാധിക്കും. പ്രാർത്ഥിക്കുക, കുദാശയിൽ പങ്കുചേരുക. പക്ഷേ ഇതൊക്കെ തികച്ചും വിശ്വസ്തതയും ആത്മാർത്ഥതയും ഉള്ളതാണെങ്കിൽ മാത്രമേ നക്ഷത്ര വഴി സഞ്ചരിച്ച് ജ്ഞാനികൾ എത്തിയതുപോലെ ക്രിസ്തുവിൻ്റെ അരികിലെത്താനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്ക് ഇതൊക്കെ വിട്ടുകളഞ്ഞ്, ഈ നക്ഷത്രത്തെ വിട്ടുകളഞ്ഞിട്ട് വേറൊരു വഴിക്ക് സഞ്ചരിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഒരു വലിയ ദുരന്തം അവിടെ സംഭവിക്കുന്നുണ്ട്. ഹെറോദോസ് ഈ കാര്യം അറിയുകയും ആ നാട്ടിലെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നുകളയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ നക്ഷത്രത്തെ വിട്ടുകളയരുത്. നക്ഷത്രത്തെ വിടാതെ അവനെ തിരക്കി നമ്മൾ സഞ്ചരിക്കുക. അതാണ് കുദാശകൾ എന്ന് പറയുന്നത്. നക്ഷത്രത്തെ കുദാശകളാകുന്ന നക്ഷത്രത്തെ വിട്ടുകളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും വഴിക്ക് ഈശോയെ കണ്ടെത്താമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദുരന്തമാണ്. നമുക്ക് മാത്രമല്ല, നമ്മൾ മൂലം ഒരു ദേശത്തിന് മൊത്തം ദുരന്തമാണ്. മറിച്ച് കുദാശകളുടെ നക്ഷത്ര വഴിയെ തന്നെ നമുക്ക് ക്രിസ്തുവിനെ തിരക്കി ഇറങ്ങാം. നീതിപൂർവം സഞ്ചരിക്കുന്ന ഒരാൾ, നീതിയോടുകൂടി ജീവിക്കുന്ന ഒരാൾ ഈ ലോക ജീവിതത്തിൽ ജ്ഞാനിയായി മാറുന്നു. കരുണയോടുകൂടി ജീവിക്കുന്ന ഒരാൾ വരും കാല ജീവിതത്തെ നിത്യജീവനിലേക്ക് ജ്ഞാനിയായി മാറുന്നു. ഭക്തിയോടുകൂടി വിശ്വസ്തയോടുകൂടി ജീവിക്കുന്ന ഒരാൾ അയാളുടെ ആത്മീയ ജീവിതത്തിൽ ജ്ഞാനിയായി നിലകൊള്ളുന്നു. അങ്ങനെ നീതി ഈ ലോക ജീവിതത്തിനും കരുണ വരും കാല നീതി നിത്യജീവന് വേണ്ടിയും ഭക്തി ആത്മീയ ജീവന് വേണ്ടിയും നമ്മളെ സഹായിക്കുന്ന ജ്ഞാനമാണെന്ന് തിരിച്ചറിയാം. അപ്പോൾ നമ്മൾ ജ്ഞാനികളായി മാറും. നീതിയും കരുണയും വിശ്വസ്തയും പുലർത്തുമ്പോൾ നമ്മൾ ജ്ഞാനികളായി മാറും. ഒരു കുഞ്ഞ് ചിന്ത കൂടി പങ്കുവച്ചിട്ട് ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. റബ്ബിയോട് ശിഷ്യന്മാർ ചോദിച്ചു, ഗുരുവേ, എന്താ ഈ ലോകം അവസാനിക്കാത്തത്? യഹൂദ പശ്ചാത്തലത്തിലുള്ള കഥയാണ്. ക്രിസ്തു അല്ല ഇവിടെ റബ്ബി, ഒരു യഹൂദ റബ്ബിയോട് ചോദിക്കുക, ഗുരുവേ, എന്താ ലോകം അവസാനിക്കാത്തത്? ഗുരു മറുപടി പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കുവോളം ലോകം അവസാനിക്കാൻ പോകുന്നില്ല. Law, love and liturgy. Law നിയമം, ലവ്, സ്നേഹം, കമ്പാഷൻ, കരുണ, ലിറ്റേർജി, ആരാധന, വിശ്വസ്തയോടുകൂടിയുള്ള ആരാധന. ഈ മൂന്ന് കാര്യങ്ങൾ എപ്പം ലോകത്തില്ലാതാകുന്നു അപ്പോൾ ലോകം അവസാനം. നമ്മൾ ആ സോദോം ഗൊമോറയുടെ കാര്യമൊക്കെ പറഞ്ഞ പോലെ സ്നേഹിക്കുന്ന, ഈ നിയമം പാലിക്കുന്ന, നീതിയോടുകൂടി ജീവിക്കുന്ന കുറേ മനുഷ്യർ ബാക്കിയിരിക്കുന്നുണ്ട് ഭൂമിയിൽ. അവരും കൂടി ഇല്ലാതാകുമ്പോൾ ലോകം അവസാനിക്കും. കരുണയോടുകൂടി ജീവിക്കുന്ന കുറച്ച് മനുഷ്യരിങ്ങനെ ഭൂമിയിൽ ബാക്കിയിപ്പുണ്ട്. മദർ തെരേസ എന്ന് മാത്രം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മദർ തെരേസയുടെയൊക്കെ ചെറിയ ചെറിയ പതിപ്പുകൾ നമ്മുടെയൊക്കെ ചുറ്റുപാടുമുണ്ട് ഒരുപാട്. അങ്ങനെയൊക്കെ ജീവിക്കുന്ന കുറേ മനുഷ്യരുള്ളതുകൊണ്ട് ഈ ലോകം അവസാനിക്കത്തില്ല. അവസാനം വിശ്വസ്തയോടുകൂടി ജീവിക്കുന്നവർ, വിശ്വസ്തത ഭക്തിയാക്കി മാറ്റിയവർ, ഇങ്ങനെ കുറേ തീർത്ഥാടന കേന്ദ്രങ്ങൾ സഞ്ചരിക്കുകയും കുറേ ധ്യാനം കൂടുകയും കുറേ പ്രാർത്ഥന ചൊല്ലി തീർത്താണ്ട് കർത്താവിനോട് എന്തെങ്കിലും കടമുള്ളത് തീർക്കാൻ പോകുന്ന ആൾക്ക് അതല്ല, വിശ്വസ്തയോടുകൂടി ജീവിക്കുന്നവർ, ഭക്തിയിൽ ഏർപ്പെടുന്നവർ, അല്ലെ ഭക്തിയോടുകൂടി ജീവിക്കുന്നവർ, അവർ ബാക്കിയുള്ളിടത്തോളം ഈ ലോകം അവസാനിക്കാൻ പോകുന്നില്ല. സൂര്യൻ്റെ, ഉദയസൂര്യൻ്റെ നാട്ടിൽ നിന്നും നക്ഷത്ര വഴിയെ സഞ്ചരിച്ച് നീതി സൂര്യനെ തിരക്കി ഇറങ്ങിയ ജ്ഞാനികളെ പോലെ നീതിയും കരുണയും വിശ്വസ്തയുമുള്ളവരായി ജീവിച്ചുകൊണ്ട് നമുക്കും ജ്ഞാനികളായി മാറാം. കാസ്പർ, ബാൽത്തസർ, മെൽക്കിയോർ എന്ന ജ്ഞാനികൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അർത്തബാൻ എന്ന മൂന്നാമത്തെ രാജാവ് കരുണയിലൂടെ കർത്താവിനെ കണ്ടെത്തിയ രാജാവെന്നാണ് the fourth wise man എന്ന കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഈ ജ്ഞാനികളുടെ പിന്നാലെ പോകാം. ഒരിക്കൽ കൂടി ചിന്തിക്കാം. നീതി സൂര്യൻ്റെ അല്ലെങ്കിൽ ഉദയസൂര്യൻ്റെ നാട്ടിൽ നിന്നും നക്ഷത്ര വഴിയെ നീതി സൂര്യനെ തിരക്കി ഇറങ്ങാം. അതായത് ഒരിക്കലും വെട്ടം വിട്ടു പോകണ്ട, പ്രകാശം വിട്ടു പോകണ്ട. പ്രകാശ വഴിയെ പ്രകാശത്തെ തിരക്കി ആരാധിക്കുന്ന ജ്ഞാനികളായി മാറാൻ ദൈവം നമ്മെയും അനുഗ്രഹിക്കട്ടെ.